എം പി എന്നുള്ള നിലയിൽ ശ്രീ എം കെ രാഘവൻ്റെ ഇടപെടൽ എല്ലാ അർത്ഥത്തിലുമുള്ള മേഖലകളിൽ അദ്ദേഹം ബന്ധപ്പെട്ട് Kozhikode ഇന് ആവശ്യമായ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടി നിരന്തരമായ ശ്രമങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. P M S S Y block മാത്രമല്ല, ഇംഹാൻസ് എടുത്തു നോക്കുകയാണെങ്കിൽ അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ അതിനെതിരെ നിന്നത് ഇപ്പോൾ ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന രണ്ടായിരത്തി പതിനേഴിൽ അതിനെതിരെ സമരവുമായി രംഗത്ത് വന്നു. ആ സമരത്തിൽ പങ്കെടുക്കാൻ ശ്രീ എം കെ രാഘവനെ ക്ഷണിക്കുന്ന തരത്തിൽ പോലും അദ്ദേഹം ആ നിലയിൽ പോലും മുന്നോട്ട് പോയി. പക്ഷേ അവിടെ വികസന പ്രവർത്തനങ്ങൾ അന്ന് മുരടിച്ചു പോയത് ഇവിടെ രണ്ടായിരത്തി ഇരുപതോടുകൂടി ആ പദ്ധതി പൂർത്തിയാകേണ്ടതായിരുന്നു. അതിന് തടസ്സം നിന്നത് ഇവിടുത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിലുള്ള സമരമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ KOZHIKODE നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എടുത്തെടുത്ത് പറയാൻ കഴിയുന്ന വികസന പ്രവർത്തനങ്ങളുണ്ട്. നാനൂറ്റി ചില്വാനും കോടി രൂപയുടെ റെയിൽവേ സ്റ്റേഷൻ്റെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്ന പദ്ധതി രണ്ടായിരത്തി പതിനേഴിൽ അദ്ദേഹത്തിൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് ആ ആ പ്രവൃത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞത്.
അപ്പം അത് രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ്.
ആ ആ രണ്ടായിരത്തി പതിനാലിന് ശേഷം എം പി എന്നുള്ള നിലയിൽ ആ കൂടുതൽ പദ്ധതികൾ, പക്ഷേ അതിൽ നടപ്പാക്കിയ വലിയ
താങ്കൾ പറഞ്ഞ യു പി എ സർക്കാരിൻ്റെ കാലത്ത് മാത്രമാണ് കൂടുതൽ പദ്ധതികൾ വന്നതെന്നാണ്.
ആ പ ആ പദ്ധതി ബി ഒ ടി വ്യവസ്ഥയിലുള്ള പദ്ധതിയായിരുന്നു, അതല്ല ഈ പദ്ധതി.
തോതിലുള്ള പദ്ധതികൾ യു പി എ ഗവൺമെന്റിന്റെ കാലത്തുള്ളവയാണ്. ഇംഹാൻസ് ആണെങ്കിലും P M S S Y block ആണെങ്കിലും ടെർഷറി ക്യാൻസർ സെന്റർ ആണെങ്കിലും അങ്ങനെ തുടങ്ങിയിട്ടുള്ള നടപടികളെല്ലാം നടപ്പാക്കാൻ കഴിഞ്ഞത് യു പി എ ഗവൺമെന്റിന്റെ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ്, ആ കാലഘട്ടത്തിലാണ്.
ആ ആ ആ
അതിനുശേഷം നമുക്കറിയാം, എൻ ഡി എയുടെ ഭരണകാലത്ത് എം പിയുടെ പ്രാദേശിക വികസന ഫണ്ട് പോലും രണ്ട് വർഷത്തേക്ക് നിർത്തലാക്കിയ ഭരണകൂടമാണ് ഈ രാജ്യത്ത് അധികാരത്തിൽ ഇരിക്കുന്നത്. ആ രണ്ട് രണ്ട് വർഷം എം പിക്ക് പാർലമെൻറ്റ് മണ്ഡലത്തിൽ നടപ്പാക്കാൻ കഴിയുന്ന ആ ഫണ്ട് പോലും കേന്ദ്ര ഗവൺമെൻറ് വെട്ടിക്കുറയ്ക്കുകയുണ്ടായി. അതാണ് ഈ ഗവൺമെൻറ്റുമായിട്ട് നമുക്ക് പറയാവുന്ന എം പിമാർ എന്ന നിലയിൽ വികസന പ്രവർത്തനം നടത്താൻ കഴിയുന്ന അവസരങ്ങൾ നിഷേധിച്ചൊരു ഗവൺമെൻറ്റാണ് യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ്.
ഈ പറഞ്ഞ അവഗണനയുണ്ടോ?
എനിക്കറിയില്ല, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ എം പിയുടെ വായിൽ നിന്ന് തന്നെ കേട്ടത് ഇതൊക്കെ നരേന്ദ്രമോദി സർക്കാരിൻ്റെ പദ്ധതിയാണ്, പക്ഷെ ഞാനാണ് ഇതൊക്കെ ഇവിടത്തേക്ക് കൊണ്ടുവന്നത് എന്നുള്ളതാണ്. ഞാൻ ബഹുമാന്യനായിട്ടുള്ള വിനോദോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലഘട്ടം നമുക്ക് ആർക്കും മറക്കാൻ പറ്റില്ല. കേരളത്തിലെ എല്ലാ എം പിമാരും പിന്തുണക്കുന്ന ഒരു സർക്കാരായിരുന്നു. അപ്പോഴും അഞ്ച് വർഷം ഈ എം കെ രാഘവൻ ഇവിടെ എം പി ആയിരുന്നു. ഞാൻ ബഹുമാന്യനായിട്ടുള്ള വിനോദിനെ വെല്ലുവിളിക്കുകയാണ്, ഈ റെയിൽവേ വികസനമൊക്കെ എം കെ രാഘവൻ്റെ നേട്ടമാണെങ്കിൽ ആ കാലഘട്ടത്തിൽ ആ പത്ത് വർഷത്തിനുള്ളിൽ കൊണ്ടുവന്നിട്ടുള്ള വെറും ഒരു അയ്യായിരം കോടി ഉറുപ്പ്യൻ്റെ ഒരു പദ്ധതി ഒന്ന് വെളിപ്പെടുത്താൻ ഞാൻ വിനോദിനെ വെളിപ്പെടുത്തുക.
അല്ല, ഞാനതിൽ